നമസ്കാരം. അത്ഭുതങ്ങൾ ജീവിതത്തിൽ അസാധ്യമല്ല. ആശിക്കുന്നവനെ അത് തേടിയെത്തുക തന്നെ ചെയ്യും. ഒരു കഥ പറയാമേ. ജലവിതരണത്തിനുള്ള പൈപ്പിൻ്റെ പണിയിലായിരുന്നു ആ യുവാവ്. സന്ധ്യ മയങ്ങാറായപ്പോൾ പണി നിർത്തി കയറാനായിട്ട് അയാൾ തുടങ്ങുകയാണ്. പത്തടി താഴ്ചയിലായിരുന്നു അയാൾ പണി ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ കയറാൻ ശ്രമിച്ചപ്പോൾ അയാൾക്കറിയാൻ സാധിക്കുകയാണ്, മണ്ണിടിഞ്ഞിങ്ങനെ താഴേക്ക് വീണുകൊണ്ടിരിക്കുക. എന്തു ചെയ്യണമെന്നറിയാതെ അയാൾ ഉറക്കെ നിലവിളിക്കുന്നുണ്ട്. ആരും അയാളെ സഹായിക്കാനായി വരുന്നില്ല. വളരെ ശ്രമിച്ചുവെങ്കിലും അയാൾ മണ്ണിനടിയിലേക്ക് താഴ്ന്ന് താഴ്ന്നു പോവുകയാണ്. അയാളുടെ ഒരു കൈ മാത്രമാണ് ഇപ്പോൾ മണ്ണിൻ്റെ മുകളിൽ നിൽക്കുന്നത്. ഈ സന്ധ്യ സമയത്ത് അതുവഴി മറ്റ് ജോലികൾ കഴിഞ്ഞ് കടന്നു വരുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ നോക്കിയപ്പോൾ ഒരു യന്ത്രം ഒറ്റയ്ക്ക് നിന്ന് പ്രവർത്തിക്കുന്നു. കണ്ടുവെങ്കിലും അയാൾ നടന്നു നീങ്ങി. പെട്ടെന്ന് എന്തോ ഒരു പന്തികേട് തോന്നി. അയാൾ തിരിച്ചു നടന്ന് ആ യന്ത്രം പ്രവർത്തിക്കുന്നിടത്ത് ഒന്ന് ചുറ്റും നടന്നു നോക്കി. അപ്പോൾ അയാളുടെ ശ്രദ്ധയിൽ അരണ്ട വെളിച്ചത്തിൽ ഒരു കൈ ഉയർന്നു നിൽക്കുന്നത് മാത്രം കാണാൻ സാധിച്ചു. പെട്ടെന്ന് അപകടം മനസ്സിലാക്കിയ അയാൾ അലറി വിളിച്ച് ആളെ കൂട്ടി ഈ ആളെ മണ്ണിനടിയിൽ നിന്ന് എല്ലാവരും കൂടെ ശ്രമിച്ച് ഉയർത്തുകയാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അസാധ്യമാണെന്ന് തോന്നും. പലപ്പോഴും നമ്മുടെ ബന്ധങ്ങളിൽ ഇനിയൊരു കൂടിവരവില്ല എന്ന് തോന്നും. പലപ്പോഴും നമ്മുടെ കൂട്ടുകെട്ടുകളിൽ ഇനിയൊരു മാറ്റമില്ല. പലപ്പോഴും നമ്മുടെ അവസ്ഥകൾക്ക് ഇനിയൊരു മാറ്റമില്ലെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ആരെങ്കിലും ഒരു കൈയായി നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരും. അതാണ് ദൈവത്തിൻ്റെ കയ്യൊപ്പ്. അതുകൊണ്ട് അവിശ്വസനീയമായ അസാധാരണമായത് നമുക്കായി സംഭവിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.